രണ്ട് സമചതുരങ്ങളുടെ വിസ്തീർണങ്ങളുടെ തുക 61 സെൻറ്റിമീറ്റർ സ്ക്വയർ. അവയുടെ വിസ്തീർണങ്ങളുടെ വ്യത്യാസം 11 സെൻറ്റിമീറ്റർ സ്ക്വയർ. ഓരോ സമചതുരത്തിൻ്റെയും വശങ്ങൾ എത്ര? നമുക്ക് രണ്ട് സമചതുരങ്ങളുടെ കാര്യം പറയുന്നുണ്ട്. നമ്മളിവിടെ രണ്ട് സമചതുരം വരച്ചു, ഒന്ന് വലുതും ഒന്ന് ചെറുതും വരച്ചു, രണ്ട് സമചതുരങ്ങൾ വരച്ചു. രണ്ട് സമചതുരങ്ങളുടെ വിസ്തീർണങ്ങളുടെ തുക നമുക്ക് ഈ ഒന്നാമത്തെ സമചതുരം, അതായത് വലിയ സമചതുരം, അതിൻ്റെ വശം A1, A എന്ന് പറഞ്ഞാൽ വശമാണ്, സൈഡ്. അപ്പോൾ ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വശം A1 എന്നും രണ്ടാമത്തെ സമചതുരത്തിൻ്റെ വശം A2 എന്നും എടുക്കുക. സമചതുരത്തിൻ്റെ വശങ്ങൾ A1 A2. ഇനി എന്താ പറയുന്നത്? സമചതുരങ്ങളുടെ വിസ്തീർണങ്ങളുടെ തുക. സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നതിൻ്റെ സൂത്രവാക്യം എന്താ? സമചതുരത്തിൻ്റെ വിസ്തീർണം കാണുന്നതിൻ്റെ സൂത്രവാക്യം A square ആണ്. അതായത് വശം സ്ക്വയർ. വശത്തിൻ്റെ വർഗം കണ്ടാൽ സമചതുരത്തിൻ്റെ വിസ്തീർണം കിട്ടും. അപ്പോൾ സമചതുരത്തിൻ്റെ വിസ്തീർണം കാണാൻ A square ആണ്, വശം സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ഈ സമചതുരത്തിൻ്റെ വിസ്തീർണം, സമചതുരത്തിൻ്റെ വലിയ സമചതുരത്തിൻ്റെ വിസ്തീർണം എങ്ങനെ കാണുക? അതിൻ്റെ വശത്തിൻ്റെ വർഗം കാണുക. വശം നമ്മൾ എന്താ നടത്തുന്നത്? A1. അപ്പോൾ ഈ സമചതുരത്തിൻ്റെ വിസ്തീർണം എന്താ? A1 square. ഒന്നാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം A1 square. രണ്ടാമത്തെ സമചതുരത്തിൻ്റെ വിസ്തീർണം A2 square. അപ്പോൾ രണ്ട് സമചതുരങ്ങളുടെ വിസ്തീർണങ്ങൾ നമ്മൾ ഇവിടെ എഴുതി. സമചതുരങ്ങളുടെ വിസ്തീർണങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ കൂട്ടുക. രണ്ട് സമചതുരങ്ങളുടെയും വിസ്തീർണങ്ങളുടെ തുക എഴുതി. അത് എത്രയാണ് നമുക്ക് തന്നിട്ടുണ്ട്? സമം 61. അവിടെ ഇരിക്കട്ടെ. ഇനിയോ അവയുടെ വിസ്തീർണങ്ങളുടെ വ്യത്യാസം, ഇത് തന്നെയാണ്, വിസ്തീർണങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടെ തുക, ആദ്യം തുക പറഞ്ഞു, അപ്പോൾ നമ്മൾ പ്ലസ് ഇട്ടു. ഇനി വിസ്തീർണങ്ങളുടെ വ്യത്യാസം, അപ്പോൾ നമ്മൾ എന്താ എഴുതുക? A1 square minus A2 square സമം അത് എത്രയാണ്? 11. അപ്പം നമുക്ക് രണ്ട് സമവാക്യങ്ങൾ കിട്ടി, രണ്ട് ഇക്വേഷൻസ് ആണ്. ഈ രണ്ട് ഇക്വേഷൻസ് നമ്മൾ സോൾവ് ചെയ്യുക, ഈ രണ്ട് സമവാക്യങ്ങളും നിർദ്ധാരണം ചെയ്യുക. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് സമവാക്യങ്ങളോട് കൂട്ടുക, ക്രമത്തിൽ കൂട്ടി പോവുക ഓരോ പദങ്ങളായിട്ട്. ഇവിടെ അങ്ങനെ കൂട്ടുക. A1 സ്ക്വയറും A1 സ്ക്വയറും, അതായത് ഒരു A1 സ്ക്വയറും ഒരു A1 സ്ക്വയറും കൂട്ടിയാൽ എന്താ കിട്ടുക? രണ്ട് A1 square എന്ന് കിട്ടി. ഇത് പൂജ്യമായി പോവും. കാരണം എന്താ? Positive A2 square negative A2 square. അപ്പോൾ ഇത് രണ്ട് തുല്യമാണ്, എന്നാൽ വിപരീത ചിഹ്നമാണ്. അങ്ങനെ വരുമ്പോൾ തുക പൂജ്യവും. പോസിറ്റീവ് ഒരു A2 square, negative ഒരു A2 square കൂട്ടുമ്പോൾ അതെന്തായി? പൂജ്യമായി. അപ്പോൾ ഇവിടെ ഒന്നും വേണ്ട. സമം ഇത് രണ്ടും കൂടി കൂട്ടുക, 61 11 കൂട്ടിയാൽ 72. അപ്പോൾ പദങ്ങൾ ക്രമമായി കൂട്ടിപ്പോയി നമുക്ക് എന്ത് കിട്ടി? രണ്ട് A1 square സമം 72. ഇതൊന്ന് A1 square കാണുമ്പോൾ ഈ ഇൻറ്റു 2 അങ്ങോട്ട് എടുക്കുക. അപ്പോൾ A1 square സമം എന്ത് വരും? ഇൻറ്റു 2 അങ്ങോട്ട് പോകുമ്പോൾ ബൈ രണ്ടാവും. 72 ബൈ 2 സമം 36 എന്ന് കിട്ടി. A1 square 36 ആണെങ്കിൽ A1 എത്രയായിരിക്കും? A1-ൻ്റെ സ്ക്വയറാണ് 36. അപ്പോൾ A1 കാണാൻ റൂട്ട് കണ്ടാൽ മതി. റൂട്ട് ഓഫ് 36 എത്ര വരും? 6 സെൻറ്റിമീറ്റർ. അതായത് എന്താ? A1 ഒന്നാമത്തെ സമചതുരത്തിൻ്റെ ഒരു വശം നമുക്ക് കിട്ടി. ആദ്യ സമചതുരത്തിൻ്റെ ഒരു വശം എത്രയാണ്? 6 സെൻറ്റിമീറ്റർ. നമുക്ക് എന്താ കാണേണ്ടത്? രണ്ട് സമചതുരത്തിൻ്റെ വശങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ സമചതുരത്തിൻ്റെ ഒന്നാമത്തെ സമചതുരത്തിന്റെ വശം കിട്ടി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി ഇതിലത്തെ ഏതെങ്കിലും ഒരു സമവാക്യം എഴുതുക, ഇതിലത്തെ ഏതെങ്കിലും ഒരു ഇക്വേഷൻ എടുക്കുക. നമുക്കിതെടുക്കാം. ആദ്യത്തെ എന്താണ്? A1 square plus A2 square സമം 61 എന്നാണ്. ഇതിൽ നമുക്ക് വില കൊടുക്കുക. ഏതിന്റെ? A1 square നമുക്കറിയാം, കണ്ടു A1 square 36 അല്ലേ? A1 square 36. അപ്പോൾ ഈ A1 സ്ക്വയറിന് പകരം നമുക്ക് എന്തെഴുതാം? 36 എന്നെടുക്കാം. പ്ലസ് പിന്നെ എന്താ ഉള്ളത്? A2 square സമം എന്താ ഉള്ളത്? 61. A1 square 36 plus A2 square സമം 61. ഇതിന്ന് A2 square എങ്ങനെ കാണുക? പ്ലസ് 36 അങ്ങോട്ട് കൊണ്ടുപോകണം. ഈ പോസിറ്റീവ് 36 അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ കുറയ്ക്കണം 36 എന്നാവും. അപ്പോൾ A2 square കാണാൻ പോവുകയാണ്. A2 square സമം ഇവിടെ എന്താണ്? 61. ഇത് അങ്ങോട്ടെടുത്തു, മൈനസ് 36 എത്ര വരും? 25 എന്ന് വരും. 61 36 കുറച്ചാൽ 25 എന്ന് വരും. 25 6 31 30 61 ശരിയാവുന്നുണ്ട്. അപ്പോൾ A2 square 25 ആണെങ്കിൽ A2 എങ്ങനെ കാണുക? A2 സമം A2-ന്റെ സ്ക്വയറാണ് 25. അപ്പോൾ A2 അതിന്റെ റൂട്ട് കണ്ടുപിടിച്ചാൽ മതി. റൂട്ട് ഓഫ് 25 5 എന്ന് കിട്ടി. A2 5 എന്ന് കിട്ടി സെൻറ്റിമീറ്റർ. അതായത് A2 എന്താ? രണ്ടാമത്തെ സമചതുരത്തിന്റെ ഒരു വശം നമുക്ക് കിട്ടി. എത്രയാണ്? 5 സെൻറ്റിമീറ്റർ. ആദ്യ സമചതുരത്തിന്റെ വശം 6 സെൻറ്റിമീറ്ററാണ്, രണ്ടാം സമചതുരത്തിന്റെ വശം 5 സെൻറ്റിമീറ്റർ.